ലാലേട്ടൻ മലയാളത്തിന്റെ മുത്താണെന്ന് പറഞ്ഞ അതേ, അതിനൊരു മാറ്റവുമില്ല, ഇത് സ്വർണ്ണ മാണിക്യം അങ്ങനെ പറയാം. അപ്പൊ ലാലേട്ടന്റെ thudarum എന്ന ചിത്രം കണ്ടിറങ്ങിയതിന് ശേഷം എല്ലാവരുടെ അഭിപ്രായങ്ങൾ ഒന്ന് കേട്ടു നോക്കിയാൽ നമുക്ക് ഇത് കേട്ടു നോക്കിക്കോട്ടാ.
പണി അറിയണവനെ കൈ കിട്ടിക്കഴിഞ്ഞാ ലാലേട്ടൻ കംപ്ലീറ്റ് ആക്ടറാണ്.
അതേ ഷൺമുഖം, താനൊന്ന് തെളിച്ചു പറയടോ.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താണെന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
ലാലേട്ടൻ show, out and out Mohanlal show, അതാണ് ഈ cinema.
എന്തെങ്കിലും സത്യമുണ്ടോ?
സത്യമുണ്ട്, ഉണ്ട്.
അടിപൊളി അടിപൊളി ഫിലിമാട്ടോ.
സംഭവമുണ്ട്.
ഇതേപോലെ ഒരു പടം ഇനി ഇറങ്ങാനില്ല. അടിപൊളി പടം.
ചെറിയൊരു ഫാമിലി പടം എന്ന് പറഞ്ഞ് ഞെട്ടിച്ചോ?
ചെറിയൊരു ഞെട്ടിച്ച് കളഞ്ഞ സാധനം.
ഇതാണ് കൊറേ നാളെ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
തരുൺ മൂർത്തിയോടാണ് കേട്ടോ ആ പറയുന്നത്. എല്ലാവരും മലയാളക്കാരെയൊക്കെ പറയുന്നത് തരുൺ മൂർത്തി എന്ന സംവിധായകനോടാണ് പറയുന്നത്. ഇതല്ലേ കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലേ എന്ന്.
ഇതാണ് ഇതാണ് cinema, ഇതാണ് ലാലേട്ടൻ.
അടിപൊളി. ഇതിന് മേളിൽ വെക്കാൻ വഴി ഒന്നുമില്ല.
ലാലേട്ടൻ തിരിച്ചു വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരേണ്ടത്.
പൊളി പൊളി
പൊളി പൊളി പൊളിച്ചടക്കി. ആർക്കും വേറൊരു വാക്ക് പറയാനില്ല. മനസ്സ് നിറഞ്ഞുള്ള സന്തോഷമാണ്. അടിപൊളി, സൂപ്പറായി കലക്കി. എല്ലാവരും അത്ര ഒന്നടങ്കം പറയാണ്, കേരളക്കാരെ ഒന്നടങ്കം പറയാണ്, thudarum സൂപ്പർ.
മലയാളികൾ കാണാൻ കാത്തിരുന്ന, കാണാൻ കൊതിച്ച ലാലേട്ടനാണ്. അടിപൊളി, ഓക്കെ,
ഞെട്ടിച്ചു.
സൂപ്പർ പടം. ഇതാണ് വേണ്ടത്. എമ്പുരാനോ കുമ്പുരാനോ അല്ല, ഇതാണ് പടം.
ഒന്നുമല്ല, ഇതാണ് ഇന്റർനാഷണൽ മേക്കിംഗ്.
വെടിയും വേണ്ട, പുകയും വേണ്ട, ഒന്നും വേണ്ട. ഇതാണ് നമ്മൾ ആഗ്രഹിച്ച ലാലേട്ടൻ.
എല്ലാവരും പറയുന്നത് എമ്പുരാനും ഒന്നുമല്ല, എമ്പുരാനൊക്കെ എന്ത് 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 എന്നുള്ള രീതിയിൽ പറഞ്ഞ. അത് കാരണം എമ്പുരാൻ കണ്ട മലയാളികളുടെ തന്നെയാണ് ഇത് തി- എമ്പുരാൻ കണ്ട മലയാളികൾ തന്നെയാണ് ഈ പറയുന്നത്. thudarum കണ്ടു കഴിഞ്ഞപ്പോ അവര് ഉറപ്പിച്ചു ഇതാണ് ഞങ്ങളുടെ ലാലേട്ടൻ എന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടാ.
ഇതാണ് ഒരു പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന മേക്കിംഗ്. ഇതാണ് cinima, ഇതാണ് ലാലേട്ടൻ cinima ഞങ്ങൾക്ക് വേണ്ടത്.
ഇങ്ങനൊരു വാക്ക് എത്ര കാലായി എന്നറിയോ ഞാൻ കൊതിക്കുന്നു. അസലായി.
ഇതെല്ലാം തരുൺ മൂർത്തിയോട് അത്ര ഹൃദയം നിറഞ്ഞു പറയണ് ലാലേട്ടൻ ഫാൻസും കേരളക്കരയും മലയാളികളും ഒക്കെ ഒന്നടങ്കം പറയണ്. അദ്ദേഹത്തിനോട് പറയാണ് ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് എന്ന് അത്ര ആത്മസംതൃപ്തിയോടുകൂടി പറയാണ്.
സമാധാനമായിട്ട് പോയി cinima കണ്ടോ? നമ്മുടെ cinima സൂപ്പർ ഹിറ്റാ, ഉറപ്പിച്ചോ.
കിളി പോവും. അന്ത ആൾക്ക് കാറ് കയ്യിലെ കിട്ടിയാ കിളി പോവും.
ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്ന സംഭവം തന്നെയാണ്. പക്ഷെ അത് ഇത്രയും ബിൽഡപ്പ് കാണിക്കാൻ പറ്റിയ ഒരു tharunmoorthy എന്ന് പറയുന്ന ഡയറക്ടർ അടിപൊളിയാണ്.
മരണമാസം, കൊല്ലമാസം.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
തരുൺ മൂർത്തിനെ അത്രയേറെ കേരളക്കാരെ അങ്ങോട്ട് സ്വീകരിച്ച് കഴിഞ്ഞിട്ടാ അടിപൊളി. അദ്ദേഹം ഇതിനു മുമ്പ് ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ചെയ്തെങ്കിലും ഇത് അദ്ദേഹത്തിന്റെ വമ്പൻ ഹിറ്റ് പടമായി പോയി. അമ്പോ അടിപൊളി.
നിങ്ങളാണ് പുലി.
ഇപ്പൊ കിലുക്കം കണ്ട് ഞങ്ങൾ ചിരിച്ചിട്ടുണ്ട്, കിരീടം കണ്ട് ഞങ്ങളുടെ ഉള്ള് പടഞ്ഞിട്ടുണ്ട്, തന്മാത്ര കണ്ട് ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്, കണ്ട് ഞങ്ങൾ ആവേശം കൊണ്ടിട്ടുണ്ട്. പക്ഷെ എല്ലാ വികാരവും ഒറ്റ സിനിമയിലൂടെ കിട്ടിയ ഒരനുഭവമാണ്. ഞങ്ങൾ ചിരിച്ചു, ആവേശം കൊണ്ടു, പല ഭാഗങ്ങളിലും കണ്ണ് നിറഞ്ഞു, എല്ലാം തികഞ്ഞൊരു cinema എന്നുള്ള അപൂർവത ഈ cinema.
ലാലേട്ടൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു എന്താ പറയുന്ന ഒരു വിങ്ങലുണ്ടാവും ഇതൊക്കെ കേൾക്കുമ്പോ. അദ്ദേഹം അത്രയേറെ അത്രയേറെ കൃത്യമായ രീതിയിലൂടെ അഭിനയം തന്നെയാണ് തുടരുമെന്ന ചിത്രത്തിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്.
ഈ പടത്തിനാണോ ചെറിയ ചെറിയ പടം നിങ്ങൾ പറഞ്ഞത്? തൂക്കി കൊലത്ത.
ശരിയായിരുന്നിട്ടാ, ഈ പടമായിരുന്നു ചെറിയ പടം ചെറിയ പടം എന്ന് ഈ tharunmoorthy എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. എപ്പോഴും അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോ ഈ പടം ഒരു ഫീൽ ഗുഡ് movie അല്ല, ദൃശ്യം ടൈപ്പ് അല്ല, ഒരു ഫാമിലി ഡ്രാമയാണ്, ചെറിയ പടമാണെന്നൊക്കെ രീതിയിലാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇത് നോക്കിയേ, ഇപ്പൊ ഇത് കണ്ട പടത്തിന്റെ മട്ടുമാറി, ഭാവം മാറി, അടിപൊളിയായി മാറി.
ഫാൻ ബോയ് ഫാൻ ബോയ് പണ്ട് എന്ന് പറയുന്ന സാധനം ഇതാണ് ഫാൻ ബോയ്. ഇങ്ങനെയാണ് ലാലേട്ടനെ ട്രീറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഒരു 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 സാധനം കൊടുക്കേണ്ടത്.
ഇപ്പോഴത്തെ ട്രെൻഡ് കോമഡിയാണ്, ആക്ഷനാണ്, ലവ് സ്റ്റോറിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ഒരു ട്രെൻഡും ഇല്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രേക്ഷകൻ ഇതൊക്കെയാണ് ഇഷ്ടം എന്ന മുൻവിധിയോടുകൂടി സിനിമയെ സമീപിച്ചിട്ട് കാര്യമില്ലെന്നാണ്. പ്രേക്ഷകൻ എന്ത് കാണണമെന്ന് സംവിധായകന് തീരുമാനിക്കാൻ കഴിയണം.
അത് അടിപൊളിയാണ്. അത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. പ്രേക്ഷകന് എന്ത് വേണമെന്ന് സംവിധായകൻ മുൻകൂട്ടി കാണണം. ഇപ്പൊ കോക്ക് വരെ പറഞ്ഞു mohanlal ഇന്റെ പടം കില്ലാടിയാണെന്ന്. ഓ
ആക്ച്വലി ഏ ലാലേട്ടൻ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നത് വല്ലപ്പോഴും.
ഇമോഷൻ കാരണം സംസാരിക്കാൻ പറ്റുന്നില്ല. തകർത്ത് വാരി mohanlal.
കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ട്, അത്രയ്ക്ക് ഇമോഷനാണോ?
അടിപൊളി, അത്രയ്ക്ക് മോശം. അടി അവസാനമൊക്കെ കിട്ടിലും കിട്ടിലും mohanlal ഇന് മാത്രമേ പറ്റുള്ളൂ.
ആണോ?
കിട്ട് കിട്ടിൽ.
ആ.
ശരിയാണ് ട്ടാ. അത് ആ ലാസ്റ്റൊക്കെ അങ്ങേര് തന്നെ വേണം, നമ്മുടെ ലാലേട്ടൻ തന്നെ വേണം, അതേപോലെയാണ് ചെയ്തു വെച്ചേക്കണത്.
ഗംഭീരം.
ആ.
ലാലേട്ടൻ പെർഫോമൻസ് ആണെങ്കിലും അങ്ങേരുടെ ഫിസിക് ആണെങ്കിലും അങ്ങേരുടെ ആക്ടിങ് ആണെങ്കിലും അങ്ങേര് എവിടെയും പോയിട്ടില്ല, അങ്ങേര് തീർന്നിട്ടില്ല.
എപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല. ഇതിൽ എൻ്റെ ചരിത്രമറിയാത്തവരുടെ വ്യാമോഹം മാത്രമാണ് എല്ലാം അവസാനിച്ചു എന്നത്.
ഈ cinema കാണാൻ പോകുമ്പോൾ ആയിട്ട് നമ്മൾ വലിയ പ്രതീക്ഷ ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം tharunmoorthyയിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു.
അടുത്ത വാക്കിനിത് മതിയാകുമോ എന്നറിയില്ല.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി പറഞ്ഞാ പോരെ കലക്കി.
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
സൂപ്പറായിട്ടുണ്ട് ട്ടാ.
അടിപൊളി.
മികച്ച ഒരു cinema. ലാലേട്ടൻ ഗംഭീരമായിട്ടുള്ള ഒരു ലാലേട്ടന്റെ കരിയറിൽ തന്നെ എണ്ണം പറയാവുന്ന ഒരു സിനിമയായിട്ട് ഇത് എഴുതി ചേർക്കപ്പെടും.
പോയിട്ട് അടിപൊളി.
ലാലേട്ടൻ.
നമ്മളിപ്പോ കണ്ടത് പി കെ ട്രോൾസിന്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പൊ റിയാക്ഷൻ ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോ വളരെ സന്തോഷം തോന്നിയിട്ട്, കാരണം അത്രയേറെ നന്നായിട്ട് ചെയ്തിരിക്കുന്നു. mohanlal എന്ന ഈ നടന്റെ ഒക്കെ വാല്യൂ ഉണ്ടല്ലോ, ആ നമുക്ക് അതിലൊരു ഏർ, ഒരു ഏർ, ഇങ്ങനെ എണ്ണമിട്ട് നമുക്കൊന്ന് എഴുതി ചേർക്കാൻ പറ്റില്ല, അതിനേക്കാളൊക്കെ ഏറെയാണ് അദ്ദേഹത്തിന്റെ ഒരു അപൂർവതയാണ് അദ്ദേഹം ചെയ്യുന്ന അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്ഭുതമാണ്, ഇന്ത്യയുടെ അത്ഭുതം, കേരളത്തിന്റെ അത്ഭുതം. അദ്ദേഹത്തിന് പകരം വേറൊരു നടനെ നമുക്ക് കാണാൻ സാധിക്കില്ല, എടുത്തു വെക്കാൻ എടുത്തു വെക്കാൻ വരെ ഇല്ല. അതേപോലത്തെ നടന ചാതുര്യമാണ് mohanlal. thudarum സൂപ്പറായി, അടിപൊളി ആശംസകൾ. Okay, tata, bye bye.